ഞാൻ അനുഷ്ക, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ട്രിവാൻഡ്രം തന്നെയായിരുന്നു സെൻറ്റർ. ഞാനിവിടെ മെഡിക്കൽ കോഡിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, സിസ്റ്റർ. ഇത് എൻ്റെ ഫ്രണ്ടാണ് എന്നോട് അവോധയെ പറ്റി പറയുന്നത്, മെഡിക്കൽ കോഡിംഗ് കോഴ്സിനെ പറ്റി പറയുന്നതും ഫ്രണ്ടാണ്. ടീച്ചിങ് കോഴ്സാണ്, സോ അതെനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്തു. എന്ത് ചോദിച്ചാലും ഡൗട്ട് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ചോദിക്കാം, ഓക്കെ ആയിരുന്നു. ഞാൻ ഏതാണ്ട് മീൻസ് എല്ലാം നോക്കിയിട്ട് തന്നെയാണ് കോഴ്സ് ചൂസ് ചെയ്തത്. സോ എനിക്കറിയായിരുന്നത് IT, completely IT field അല്ല, മെഡിക്കൽ IT ഫീൽഡാണ്. സോ എനിക്കറിയായിരുന്നു. കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന വൈറ്റിലെയാണ്, Wave Online Infoway. Annual CTC 2 lakh per annum ആണ്. എല്ലാവരും എപ്പോഴും കോൺടാക്ട് ചെയ്യും, പ്ലേസ്മെൻറ്റ്സ് എല്ലായാലും എപ്പോഴും വിളിച്ചാലും അവൈലബിൾ ആണ്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നോക്കിയിട്ട് തന്നെയാണ് Avodha ബെറ്ററാന്ന് തോന്നിയത് കൊണ്ടാണ് Avodha ചൂസ് ചെയ്തത്.
Hey guys, welcome to Career Talks with Avodha. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് അനുഷ്കയാണ് കേട്ടോ. അപ്പം അനുഷ്ക നമ്മുടെ അവോധയിൽ മെഡിക്കൽ കോഡിംഗ് പഠിച്ചിട്ട് പ്ലേസ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്ക് അനുഷ്കയുടെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കാം. ഹായ് അനുഷ്ക, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഹലോ. ഓക്കെ, ഞാൻ അനുഷ്ക, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ട്രിവാൻഡ്രം തന്നെയായിരുന്നു സെൻറ്റർ. ഞാനിവിടെ മെഡിക്കൽ കോഡിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഓക്കെ, ഏതായിരുന്നു ബാച്ച്?
ജൂലൈ ബാച്ചായിരുന്നു.
ഓക്കെ, ജൂലൈ ബാച്ചായിരുന്നു. ട്രിവാൻഡ്രത്താണ്. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, സിസ്റ്റർ.
അപ്പോൾ എങ്ങനെയാണ് അവോധയെക്കുറിച്ച് അറിഞ്ഞത്?
Avodha എൻ്റെ ഫ്രണ്ടാണ് എന്നോട് അവോധയെ പറ്റി പറയുന്നത്, മെഡിക്കൽ കോഡിംഗ് കോഴ്സിനെ പറ്റി പറയുന്നതും ഫ്രണ്ടാണ്. സോ അങ്ങനെയാണ്
അങ്ങനെയാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിന് മുന്നേ മെഡിക്കൽ കോഡിംഗ് എടുക്കുന്നതിന് മുന്നേ എന്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്? ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു?
ഞാൻ DLED graduated ആണ്. ഡിപ്ലോമ ആയിരുന്നു. സോ അത് കഴിഞ്ഞിട്ടാണ്, അത് ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഞാൻ മെഡിക്കൽ കോഡിംഗ് എടുത്തത്.
ഡ്രോപ്പ് ചെയ്തിട്ട് അതെന്താ ഡ്രോപ്പ് ചെയ്യാൻ കാരണം?
ടീച്ചിങ് കോഴ്സാണ്, സോ അതെനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്തു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ അവോധയിലെ ക്ലാസ്സസ് ഒക്കെ?
നല്ലതായിരുന്നു. ട്രെയിനറും നല്ല, എന്ത് ചോദിച്ചാലും ഡൗട്ട് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ചോദിക്കാം, ഓക്കെ ആയിരുന്നു.
ഓക്കെ, ട്രെയിനറുടെ പേരെന്തായിരുന്നു?
അഭിഷ.
അഭിഷ മാം ആയിരുന്നു അല്ലേ? അപ്പോൾ അടിപൊളിയായിരുന്നോ ക്ലാസ്സസ് ഒക്കെ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നോ ക്ലാസ്സിൽ?
ആ, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
ക്ലാസ് എങ്ങനെയായിരുന്നു? ആദ്യം മറ്റേ ഡിപ്ലോമ കോഴ്സ് എടുത്തിട്ട് പിന്നെ മെഡിക്കൽ കോഡിംഗ് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ ഓക്കെ ആയി.
കോഡിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മൈൻഡിലുണ്ടാകുന്ന നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ സിസ്റ്റത്തിൽ ചെയ്യുന്ന കോഡിംഗ് ആയിരിക്കും അല്ലേ? അപ്പോൾ അനുഷ്കയുടെ മൈൻഡിൽ എങ്ങനെയായിരുന്നു ഈ മെഡിക്കൽ കോഡിംഗ് കുറിച്ച് വല്ലതും റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ?
ആ, ഞാൻ ഏതാണ്ട് മീൻസ് എല്ലാം നോക്കിയിട്ട് തന്നെയാണ് കോഴ്സ് ചൂസ് ചെയ്തത്. സോ എനിക്കറിയായിരുന്നത് IT, completely IT field അല്ല, മെഡിക്കൽ IT ഫീൽഡാണ്. സോ എനിക്കറിയായിരുന്നു.
മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇതിന് ആവശ്യമുണ്ടെന്ന് കുറേ പേര് പറയുന്നുണ്ട്. മെഡിക്കൽ കോഡിംഗ് എടുക്കണമെങ്കിൽ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ കുറച്ച് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഇപ്പോൾ കോഴ്സ് എടുത്തപ്പോൾ? മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളല്ലേ?
ഇല്ല, മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നില്ല. ഞാൻ +2 ബയോളജി ആയിരുന്നു, ബട്ട് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് വേണ്ട.
+2 ബയോളജി ആയതുകൊണ്ട് നമ്മുടെ മെഡിക്കൽ കോഡിംഗിൽ അനാട്ടമിയൊക്കെ ഈസി ആയിരിക്കും.
ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, അപ്പോൾ അവോധയെക്കുറിച്ച് എങ്ങനെയായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ഇതുപോലെ ഞാൻ ഡിപ്ലോമ വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഷെയർ ചെയ്തപ്പോൾ ആളാണ് ഇതുപോലെ നോക്കിയിട്ട് നബീൽ, സോ ആളാണ് എന്നോട് ഇതുപോലെ മെഡിക്കൽ കോഡിംഗ് ഉണ്ട്, നല്ലതാ, നോക്ക്, പറ്റുമെന്ന് പറഞ്ഞത്.
ഇപ്പം കറന്റ്ലി വർക്ക് ചെയ്യുന്ന ഓഫീസിനെ കുറിച്ച് എന്താ, അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഓക്കെ, കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന വൈറ്റിലയാണ്, വേവ് ഓൺലൈൻ ഇൻഫോവേ. ഓഫീസൊക്കെ ഓക്കെ ആണ്, നൈറ്റ് ഷിഫ്റ്റ് ആണ്. സോ എൻ്റെ ഡെസിഗ്നേഷൻ ഞാൻ AR associate ട്രെയിനിയാണ്.
AR associate ട്രെയിനിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ?
നൈറ്റ് ഷിഫ്റ്റ് ആണ് ഞാനിപ്പോൾ. ഓക്കെ,
നൈറ്റ് ഷിഫ്റ്റ് ജോബാണ്. അപ്പോൾ ബുദ്ധിമുട്ടുണ്ടോ ജോബൊക്കെ?
ആദ്യം കയറിയപ്പോൾ ഉണ്ടായിരുന്നു 2-3 ഡേയ്സ്, ഇപ്പോൾ ഓക്കെയാണ്.
എങ്ങനെയാണ്, 2-3 ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ?
ആ, 3 റൗണ്ട് ഉണ്ടായിരുന്നു. സോ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ്.
അപ്പോൾ ആദ്യത്തെ റൗണ്ട് എന്തായിരുന്നു?
ആദ്യത്തെ round normally self intro and കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ, നോർമൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. സെക്കൻഡ് റൗണ്ട് വന്നിട്ട് എന്താ ലിസ്ണിങ്, ഹിയറിങ് അങ്ങനെയുള്ള പ്രോസസ്സൊക്കെയാണ്. തേർഡ് റൗണ്ട് HR റൗണ്ടാണ്.
എന്നിട്ട് സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ വീട്ടുകാരുടെ റെസ്പോൺസ് എന്താ? പെട്ടെന്ന് തന്നെ ജോബ് കിട്ടി, അല്ല ജൂലൈ ബാച്ചാന്നല്ലേ പറഞ്ഞേ?
അതെ, കുറച്ച് ഇത് വന്നു. ഞാൻ ആദ്യം ഒരു വട്ടം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഇത് വന്നത്. സോ ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്.
ഇത് അപ്പോൾ എങ്ങനെയാണ് സാലറി പാക്കേജസ് ഒക്കെ വരുന്നത്?
Annual CTC 2 lakh per annum ആണ് വരുന്നത്.
ഓക്കെ, അല്ല എന്തായാലും ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ഹോസ്റ്റൽ ലൈഫ് ആയിരിക്കുമല്ലോ ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ. എങ്ങനെയുണ്ട് ഹോസ്റ്റൽ ലൈഫൊക്കെ?
ഇല്ല, ഓൾറെഡി ഞാൻ ട്രിവാൻഡ്രത്തും ഹോസ്റ്റലിൽ തന്നെയായിരുന്നു, അപ്പോൾ എനിക്ക് വലിയ ഇഷ്യൂ ഇല്ല.
ആ നാട്ടിലെ ഹോസ്റ്റലിൽ നിന്നിട്ടാണോ പഠിച്ചത്?
ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത്.
അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടല്ലോ, ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണോ?
അല്ല, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ അവോധയിലെ ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? കോഴ്സിനെ കുറിച്ചാണെങ്കിലും അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ അവരെല്ലാവരും കോൺടാക്ട് ഒക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലേ?
എല്ലാവരും എപ്പോഴും കോൺടാക്ട് ചെയ്യും. പ്ലേസ്മെൻറ്റ്സ് എല്ലായാലും എപ്പോഴും വിളിച്ചാലും അവൈലബിൾ ആണ്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നോക്കിയിട്ട് തന്നെയാണ് Avodha ബെറ്ററാന്ന് തോന്നിയത് കൊണ്ടാണ് Avodha ചൂസ് ചെയ്തത്. That's it.
Okay, അപ്പോൾ ഇന്നെന്താ ലീവാണോ അതോ ഇന്ന് വർക്ക് ഉണ്ടോ?
ഇന്ന് ഓഫാണ്, സാറ്റർഡേ അല്ലേ?
നാട്ടിൽ പോകുന്നുണ്ടോ?
ഇല്ല, കുറച്ച് ലോങ് അല്ലേ, അതുകൊണ്ട് പോകുന്നില്ല.
ഓക്കെ, ട്രിവാൻഡ്രത്തല്ലേ അല്ലേ? ശരി. അപ്പോൾ എന്തായാലും ഇനി മൺഡേ മുതൽ വർക്ക് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, മൺഡേ ഈവനിങ് തൊട്ട് വർക്കുണ്ട്.
ഈവനിങ് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഈവനിങ് എങ്ങനെ അവിടെ ഓഫീസിൽ എങ്ങനെ ക്യാബ് ഫെസിലിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ക്യാബ് ഫെസിലിറ്റി ഉണ്ട്. 7 PM to 4 AM ആണ് ഓഫീസ് ടൈം വരുന്നത്. സോ ക്യാബ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ thank you so much.
Thank you.